നമസ്കാരം. ഭാര്യയെ കൊലപ്പെടുത്തി മൃതദേഹം കട്ടിലിനടിയിൽ ഒളിപ്പിച്ച ശേഷം കടന്നു കളഞ്ഞ ഭർത്താവിനായി തിരച്ചിൽ. സാക്ഷി എന്ന ഇരുപതുകാരിയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ആകാശ് കാമ്പറിനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. കർണാടകയിലെ ബെലഗാവിയിലാണ് സംഭവം. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. നാല് മാസം മുൻപാണ് ഇരുവരും വിവാഹിതരായത്. ബന്ധുവിന്റെ വീട്ടിൽ പോയ ആകാശിന്റെ അമ്മ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സാക്ഷിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. കൊലപാതകത്തിന് ശേഷം പ്രതി സംഭവസ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ആകാശിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കൊലപാതകത്തിന്റെ കാരണം വ്യക്തമല്ല. എന്നാൽ സ്ത്രീധന പീഡനമാണ് കൊലപാതക കാരണമെന്ന് സാക്ഷിയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്നു. പ്രതിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് പറഞ്ഞു. ഉത്തർപ്രദേശിലെ മെയിൻപുരിയിൽ സ്ത്രീധനത്തിന്റെ പേരിൽ ഗർഭിണിയായ സ്ത്രീയെ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവം നടന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വാർത്തയും പുറത്തുവരുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ വിവരങ്ങൾ പ്രകാരം സ്ത്രീധനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാല് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്തുടനീളം പതിനയ്യായിരത്തിലധികം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ആ വർഷം ആറായിരത്തി ഒരുന്നൂറിലധികം മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപതും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ടുമായിരുന്നു ഇത്. സ്ത്രീധന പീഡന കേസുകളിൽ കർണാടക മൂന്നാം സ്ഥാനത്താണ്. ഉത്തർപ്രദേശും ബീഹാറുമാണ് പട്ടികയിൽ മുന്നിൽ.